ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിനെ മുസ്ലിം ലീഗ് സ്വാഗതം ചെയ്തതിന് തെളിവ്. രണ്ടായിരത്തി പതിനഞ്ചിലെ പാർലമെന്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് മുന്നിലാണ് മുസ്ലിം ലീഗ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിനെ അനുകൂലിച്ചത്. സമയവും അധ്വാനവും ഉൾപ്പെടെ ലാഭിക്കാൻ കഴിയും എന്നായിരുന്നു ലീഗിന്റെ നിലപാട്. സഭയുടെ മേശപ്പുറത്ത് വെച്ച റിപ്പോർട്ടിന്റെ പകർപ്പ് ജനം ടിവിക്ക് ലഭിച്ചു. ജനം ബിഗ് ബ്രേക്കിംഗ് വിവരങ്ങളുമായി ശിവദാസ് കന്മനം ചേരുന്നുണ്ട്. ശിവദാസ്, നമുക്കറിയാം രാംനാഥ് കോവിന്ദ് കമ്മിറ്റിക്ക് മുൻപാകെ മുസ്ലിം ലീഗ് അഭിപ്രായം രേഖപ്പെടുത്തിയില്ല എന്നുള്ള വാർത്തകൾ വന്നിരുന്നു. മാത്രമല്ല, ഈ ഒരു ഒറ്റ തെരഞ്ഞെടുപ്പ് നടക്കില്ല എന്നൊരു നിലപാട് കൂടി P K Kunhalikutty M L A പലയിടങ്ങളിലും പറഞ്ഞിരുന്നു. അപ്പോഴാണ് ഇത്തരത്തിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ തന്നെ ലീഗ് ഇതിനെ അനുകൂലിച്ചിട്ടുണ്ട്. പാർലമെന്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് മുന്നിൽ ഇതിനെ അനുകൂലിച്ചുകൊണ്ട് സമയവും അധ്വാനവും ഉൾപ്പെടെ ലാഭിക്കാൻ കഴിയും എന്നൊരു നിലപാട് പറഞ്ഞുകൊണ്ട് ഈ ഒരു റിപ്പോർട്ടിനെ അനുകൂലിച്ചുകൊണ്ടുള്ള ആ ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടിന്റെ പകർപ്പ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. എന്തൊക്കെ കാര്യങ്ങളാണ് റിപ്പോർട്ടിൽ പറയുന്നത്? ഇതുമായി ബന്ധപ്പെട്ട് ഈ ഒരു ഇരട്ട നിലപാട് ലീഗ് സ്വീകരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാക്കണം.
ലക്ഷ്മി, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത തന്നെയാണ് നമ്മളിപ്പോൾ പുറത്തുവിടുന്നത്. മുസ്ലിം ലീഗ് രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ഈ ഒരു തീരുമാനത്തിനെ അനുകൂലിച്ച് രംഗത്ത് വന്നിരുന്നത്. അന്ന് പാർലമെന്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി മുൻപിൽ തന്നെ മുസ്ലിം ലീഗ് അവരുടെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. അതായത് ഇത് പണവും അതോടൊപ്പം തന്നെ അധ്വാനവും സമയവുമെല്ലാം ലാഭിക്കുന്ന ഒരു തീരുമാനം തന്നെയാണ്, അതുകൊണ്ട് ഇത് നടപ്പാക്കണം എന്ന രീതിയിലുള്ള കാര്യങ്ങൾ തന്നെയാണ് അന്ന് മുസ്ലിം ലീഗിന് ഉണ്ടായിരുന്നത്. ആ നിലപാട് മുസ്ലിം ലീഗ് പലതവണ ഇന്ത്യ യോഗത്തിലടക്കം ഉന്നയിച്ചിരുന്നു. അപ്പൊ ഇത് രാജ്യത്തിന് അനുകൂലമായ ഒരു തീരുമാനം ആണ് എന്ന തരത്തിലുള്ള തീരുമാനങ്ങളെല്ലാം തന്നെ അവരുടെ പ്രതിപക്ഷ യോഗത്തിലടക്കം മുസ്ലിം ലീഗ് ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇക്കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗ് ഈ ഒരു തീരുമാനത്തിൽ നിന്നും മലക്കം മറിയുകയായിരുന്നു. അവരുടെ ഇരട്ടത്താപ്പാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. അതായത് കൃത്യമായ രേഖകൾ ഉണ്ട് മുസ്ലിം ലീഗ് ഈ ഒരു തീരുമാനത്തെ അംഗീകരിച്ചിരുന്നു എന്നുള്ളതിന്. രണ്ടായിരത്തി പതിനഞ്ചിലെ ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ സുദർശൻ നാച്ചപ്പ അധ്യക്ഷനായ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് മുൻപാകെയാണ് അന്ന് മുസ്ലിം ലീഗ് ഇതിന് അനുകൂലമായ തീരുമാനങ്ങൾ എടുത്തത്. അതിൻ്റെ രേഖകൾ എല്ലാം തന്നെ വലിയ രീതിയിലുള്ള കൂടുതൽ പേജുകളുള്ള എഴുപതോളം പേജുകളുള്ള ഒരു രേഖകൾ ഉണ്ട്. അതിലെല്ലാം തന്നെ കൃത്യമായി ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് രാജ്യത്തിന് അനുകൂലമായ ഒരു തീരുമാനം തന്നെയാണ്. കഴിഞ്ഞ ദിവസമാണ് ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ഈ ഒരു തീരുമാനത്തിന് രാഷ്ട്രപതി അംഗീകാരം നൽകിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഈ ആശയം മുന്നോട്ട് വച്ചത്. അതിനുശേഷം പിന്നീട് കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകി, ഇപ്പോൾ രാഷ്ട്രപതിയും അംഗീകാരം നൽകി. ശൈത്യകാല സമ്മേളനത്തിലടക്കം ഇനി ഇത് ചർച്ച ചെയ്യാനുള്ള നീക്കത്തിലാണ് കേന്ദ്ര സർക്കാർ. ഇതിനിടെയാണ് ഇപ്പോൾ ഈ ഒരു കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗ് ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് ഇത് ഇന്ത്യയിൽ നടപ്പാക്കാൻ കഴിയില്ല എന്നാണ്. കാരണം ഇത് രാംനാഥ് കോവിന്ദ് കമ്മിറ്റി ഒരു തട്ടിക്കൂട്ട് കമ്മിറ്റിയാണ്, അതുകൊണ്ട് ഇത് നടപ്പാക്കാൻ കഴിയില്ല എന്ന് ഒരു അഴകുഴമ്പൻ സമീപനം മാത്രമാണ് മുസ്ലിം ലീഗ് ഇക്കാര്യത്തിൽ പറഞ്ഞത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായ ഒരു നിലപാട് മുസ്ലിം ലീഗ് ഇപ്പോഴും പുറത്ത് വിട്ടിട്ടില്ല. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം ഈ രാഷ്ട്രപതി ഇതിന് അംഗീകാരം നൽകിയതിന് തൊട്ടടുത്ത ദിവസം തന്നെ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട മുസ്ലിം ലീഗ് നേതാക്കളുമായി പ്രതികരണം തേടിയിരുന്നു. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളും അതോടൊപ്പം പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ അടക്കമുള്ള പ്രതികരണം നമ്മൾ തേടിയിരുന്നു. അവർ പറഞ്ഞത് ഇത് ഒരു തട്ടിക്കൂട്ട് കമ്മിറ്റിയാണ്, അതുകൊണ്ട് ഇത് രാജ്യത്ത് നടപ്പാക്കാൻ കഴിയില്ല എന്നത് മാത്രമാണ്. പക്ഷേ എന്തുകൊണ്ട് ഇതിൻ്റെ മറ്റ് ഇത് എന്തുകൊണ്ട് നടപ്പാക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദാംശങ്ങൾ അവർ പറയാൻ തയ്യാറായിട്ടില്ല. അതിനർത്ഥം അവർ കൃത്യമായി ഇതിനെ അനുകൂലിക്കുന്നു എന്ന് തന്നെയാണ്. ആ നിലപാട് തന്നെയാണ് കൃത്യമായി അവർ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് രണ്ടായിരത്തി പതിനഞ്ചിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് മുൻപിൽ വെച്ചതും. കാരണം അതിൻ്റെ രേഖകളെല്ലാം തന്നെ പകൽ പോലെ വ്യക്തമാണ്. ഇപ്പോൾ ഈ ഒരു ഇന്ത്യ മുന്നണിയിൽ ഈ ഒരു വിഷയം എല്ലാവരും എതിർത്തപ്പോൾ മാത്രമാണ്, അതായത് കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസും സി പി എം അടക്കമുള്ള പ്രതിപക്ഷത്തെ സഖ്യകക്ഷികൾ എതിർ എതിർത്തപ്പോൾ മാത്രമാണ് ഈ ഒരു നിലപാട്, അതായത് അവിടെയും ഇവിടെയും തൊടാതെയുള്ള മുസ്ലിം ലീഗിന്റെ ഈ ഒരു നിലപാട് അറിയിച്ചത്. ഇത് തൽക്കാലം ഇന്ത്യയിൽ നടപ്പാക്കാൻ കഴിയില്ല, തട്ടിക്കൂട്ട് കമ്മിറ്റി മാത്രമാണ് എന്ന്. എന്നാൽ മുസ്ലിം ലീഗ് അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികളോടെല്ലാം തന്നെ കൃത്യമായി ചർച്ച ചെയ്ത് ആണ് ഈ ഒരു രാംനാഥ് കോവിന്ദ് കമ്മിറ്റി ഈ ഒരു റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് കൈമാറിയത്. അതിനുശേഷമാണ് കേന്ദ്ര സർക്കാർ ഇതിന് അംഗീകാരം നൽകിയതും രാഷ്ട്രപതി അടക്കമുള്ളവർ അംഗീകാരം നൽകിയതും. വരും ഇത് ഇനി ശൈത്യകാല സമ്മേളനത്തിൽ അടക്കം പാർലമെന്റിൽ ഇത് ചർച്ച ചെയ്യും. എന്തായാലും മുസ്ലിം ലീഗിന്റെ കൃത്യമായൊരു ഇരട്ടത്താപ്പാണ് ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. മുസ്ലിം ലീഗിൽ തന്നെ ഒരു അഭിപ്രായ ഭിന്നത ഈ ഒരു വിഷയത്തിൽ ഉണ്ട് എന്നതും വ്യക്തമാണ്. മാത്രമല്ല പ്രതിപക്ഷ സഖ്യത്തിലും കൃത്യമായൊരു ഭിന്നത ഈ വിഷയത്തിൽ ഉണ്ട് എന്ന് മാത്രം എന്നത് ആണ് നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം നമുക്കറിയാം, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ അത് ജനങ്ങളെ സംബന്ധിച്ചും വലിയ ആശ്വാസകരം തന്നെയാണ്. കാരണം ഒറ്റ തവണ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആ ഒരു സമയത്ത് മാത്രം അധ്വാനം മതി, ആ വലിയ രീതിയിലുള്ള സാമ്പത്തിക ലാഭം നമുക്ക് രാഷ്ട്രത്തിനുണ്ടാകും. ഓരോ സംസ്ഥാനങ്ങൾക്കും സംസ്ഥാനങ്ങൾക്കും അതിൻ്റെ ഗുണങ്ങൾ ലഭിക്കും. അതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള സമയലാഭം ഉണ്ടാകും. അത്തരത്തിൽ നിരവധി ഗുണങ്ങൾ ഉള്ള ഒരു തീരുമാനമാണ് കേന്ദ്ര വളരെ പ്രധാനപ്പെട്ട വളരെ നിർണായകമായ ഒരു തീരുമാനമാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായതും അംഗീകാരം ലഭിച്ചതും. ആ തീരുമാനത്തെ തുടക്കത്തിൽ മുസ്ലിം ലീഗ് കൃത്യമായി അതിനെ പിന്തുണച്ചിരുന്നു എന്നതിൻ്റെ വ്യക്തമായ രേഖകളാണ് നമ്മൾ ഇപ്പോൾ പുറത്തുവിടുന്നത്. എന്തായാലും ഈ ഒരു മുസ്ലിം ലീഗിന്റെ ഈ ഇരട്ടത്താ ഇരട്ടത്താപ്പിലൂടെ നമുക്ക് ഇതിൽ നിന്നും വ്യക്തമാകുന്നത് ഈ പ്രതിപക്ഷ മുന്നണിയിൽ ഉള്ള ഭിന്നത കൂടിയാണ്. ലക്ഷ്മി.
യെസ്, സമയവും അധ്വാനവും ഉൾപ്പെടെ ലാഭിക്കാൻ കഴിയുമെന്ന് ചൂണ്ടിക്കാട്ടി മുസ്ലിം ലീഗ് രണ്ടായിരത്തി പതിനഞ്ചിലെ പാർലമെന്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് മുൻപാകെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിനെ അനുകൂലിച്ചു എന്നുള്ളതിന് തെളിവ് പുറത്ത റിപ്പോർട്ടാണ് ഇപ്പോൾ Janam T V പുറത്തുവിട്ടത്. മുസ്ലിം ലീഗ് ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിനെ അനുകൂലിച്ചു എന്നാണ് റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ശിവദാസാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.